ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അള്ളാഹു പറയാണ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം അതിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകൾക്ക് പിന്നെ പേടിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവലും സംരക്ഷണവും അവനുണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരനായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശിഷ്ടമായ നാമങ്ങളിൽ അൽ ഹാഫിൽ, അൽ ഹഫീൽ എന്ന നാമങ്ങളെക്കുറിച്ചാണ് പഠിച്ചത്. അതിൽ ചില വിശദീകരണങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ ഹാഫിൽ, അൽ ഹഫീൽ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിൻ്റെ സംരക്ഷണവും കാവലുമാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തെ സംരക്ഷിക്കുന്നു, അതുപോലെ തന്നെ അവൻ്റെ സൃഷ്ടിപ്പിനെയെല്ലാം സംരക്ഷിച്ച് നിലനിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ വിശുദ്ധമായ ഖുർആനിനെ പോലും അവൻ സംരക്ഷിക്കുന്നു എന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കി. അതിൽ ആ വിശുദ്ധ ഖുർആനിൻ്റെ സംരക്ഷണം നമ്മളൊന്ന് പരിശോധിച്ചാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര കണ്ട് സംരക്ഷിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആദ്യഘട്ടങ്ങളിൽ മലക്കുകൾക്കും ജിന്നുകൾക്കും ആകാശലോകത്തിരിക്കാനുള്ള ഒരു വസതി ഉണ്ടായിരുന്നു. അവിടുന്ന് പിന്നീട് വഹി ഇറങ്ങുന്ന സമയം ആ മലക്കുകൾ വഹയുമായി വരുമ്പോൾ അല്ലെങ്കിൽ മലക്കുകളുടെ സംസാരങ്ങളെ ഇവർ കട്ടുകേൾക്കുമായിരുന്നു. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല അവരിൽ നിന്ന് ഒരു സംരക്ഷണം ഏർപ്പെടുത്തുകയാണ്. വഹി എന്ന ഈ ഒരു മഹത്തായ അള്ളാഹുവിൻ്റെ കലാമിനെ ഇവർ കട്ടുകേൾക്കുന്നതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പിശാചുക്കളെ തടയിടുകയും അള്ളാഹുവിൻ്റെ വഹിയെ സംരക്ഷിക്കുകയുമാണ് ചെയ്തത്. പിന്നീട് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സകങ്ങളിൽ ഓർത്തുവച്ച് ഹിഫ്ളായിക്കൊണ്ട് നെഞ്ചകങ്ങളിൽ സൂക്ഷിച്ചു എന്നാണ്. പിന്നീടത് പല സ്ഥലങ്ങളിലായി എഴുതി അതിനെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ, ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ ആ ഖുർആനിനെ ജംഅ ചെയ്തു ഒരു രണ്ട് ചട്ടയ്ക്കുള്ളിൽ ഒരു മുസ്ഹഫാക്കി അതിനെ മാറ്റി എന്നത് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അവിടെ തന്നെ പറഞ്ഞത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. വിശുദ്ധ ഖുർആനിനെ അള്ളാഹു അത് സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾ പിന്നിടുമ്പോഴും അതിനൊരു ഹർഫ് അല്ല, ഒരു ഹറക്കത്ത് പോലും വ്യത്യാസമില്ലാതെ ഇന്നും അത് സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു അൽ ഹാഫിളാണ് എന്നതിനെ കൂടുതൽ നമുക്ക് വ്യക്തമാക്കി നൽകുന്നുണ്ട്. അവിടെ നിന്നങ്ങോട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ പിന്നീടത് ശബ്ദരേഖയാക്കി ഇന്നും നിലനിൽക്കുന്നു. ഓഡിയോ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ നിലകൊള്ളുന്നു. അത് കഴിഞ്ഞ് വീഡിയോ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ നിലകൊള്ളുന്നു. അങ്ങനെ വ്യത്യസ്തമായ സംഗതിയിലൂടെ, സംഭവങ്ങളിലൂടെ, കാരണങ്ങളിലൂടെ ഇന്ന് വിശുദ്ധ ഖുർആൻ നിലനിൽക്കുന്നു. ആരെല്ലാം ഏതെല്ലാം മാർഗത്തിൽ വിശുദ്ധ ഖുർആനിനെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ആ വിശുദ്ധ ഖുർആനിനെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് അവൻ ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് ആർക്കും അതിനെ നശിപ്പിക്കുക സാധ്യമല്ല. വിശുദ്ധ ഖുർആൻ കിതാബുകളിൽ അല്ലെങ്കിൽ മുസ്ഹഫുകളായി നിലകൊള്ളുന്നു. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഓഡിയോ രൂപത്തിൽ നിലകൊള്ളുന്നു. വിശുദ്ധ ഖുർആൻ അതിൻ്റെ വീഡിയോ വിഷ്വൽ രൂപത്തിൽ അത് നിലകൊള്ളുന്നു. അതുപോലെ തന്നെ ലോകത്തുള്ള പല മുസ്ലിമീങ്ങളുടെയും ഹൃദയങ്ങളിലുള്ളിൽ മനപ്പാഠമായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തേറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്നതും ലോകത്തേറ്റവും കൂടുതൽ ഹിഫ്ളാക്കപ്പെടുന്നതുമായ ഒരേ ഒരു ഗ്രന്ഥം അത് വിശുദ്ധ ഖുർആനാണ്. അതുകൊണ്ട് തന്നെ ലോകാവസാനം വരെ അള്ളാഹു അതിനെ സംരക്ഷിക്കുമെന്ന് പറയുമ്പോൾ വ്യത്യസ്തമായ രൂപത്തിൽ അതിനെ സംരക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആ രൂപത്തിൽ സംരക്ഷണം നൽകുന്നതിൽ ഏറ്റവും നല്ലവൻ, ഏറ്റവും നല്ല രൂപത്തിൽ സംരക്ഷണം നൽകുന്നവൻ എന്നതാണ് അൽ ഹാഫിൽ അൽ ഹഫീൽ എന്ന നാമം നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത്. ഇങ്ങനെ തുടങ്ങി നമ്മൾ പല വിഷയങ്ങളെടുത്തു നോക്കുമ്പോൾ കഅബാലയം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അതിനെ പുതുക്കി പണിതതിന് ശേഷം ആ കഅബാലയം എന്നത് അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ അങ്ങനെ ആൾതാമസമുള്ളതൊന്നുമല്ല, അങ്ങനെ ആളുകൾക്ക് ആകർഷിക്കുന്ന രൂപത്തിലുമല്ല. എന്നിട്ടും ഇന്നും അതിനെ പിടിച്ചടക്കാൻ, അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചവർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അബ്രഹത്തിൻ്റെ ചരിത്രം നമുക്കറിയാം. അതിൻ്റെ വിഷയത്തിൽ ഒരു സൂറത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു. അബ്രഹത്തിൻ്റെ ആനപ്പട വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ നടപടി സ്വീകരിച്ചത് അവസാനം അത് കന്നുകാലികൾ കഴിച്ചു തുപ്പിയ വേസ്റ്റ് പോലെ, വൈക്കോൽ തുരുമ്പുകൾ പോലെയായി പോയി അവരെന്ന് വിശുദ്ധ ഖുർആൻ അവരെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഗേഹത്തെ, അള്ളാഹുവിൻ്റെ കഅബാലയത്തെ അവൻ സംരക്ഷിക്കുന്നു. അന്നു മുതൽ ഇന്നുവരെയും അത് സംരക്ഷണം നിലകൊണ്ടുപോകുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ ഏറ്റവും നല്ല രൂപത്തിൽ സംരക്ഷിക്കുന്നവനാണ്, സംരക്ഷണമേകുന്നവനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് പ്രാർത്ഥന തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉറങ്ങുന്നത് മുതൽ അതുപോലെ തന്നെ ഉറക്കമെണീക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള സകല സമയങ്ങളിലും റബ്ബിൻ്റെ സംരക്ഷണം നമുക്ക് അനിവാര്യമാണ്. റബ്ബിൻ്റെ സംരക്ഷണമില്ലാതെ ഒരാൾക്കും മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്നതാണ്. അതുകൊണ്ട് റബ്ബിൻ്റെ കാവലും രക്ഷയും നമുക്ക് ലഭിക്കണമെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചില വിഷയങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. ആരാണ് പ്രവാചകൻ?
അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേകമായ കാവൽ ലഭിക്കുന്ന മഹത് വ്യക്തിയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും രാവിലെയും വൈകുന്നേരവും കൃത്യമായി പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന നമുക്ക് പഠിപ്പിച്ചു നൽകുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽ അഫ്വ വൽ ആഫിയ ഫി ദുനിയ വൽ ആഖിറ. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ആഫിയത്ത് നൽകണമേ, അതുപോലെ തന്നെ വിട്ടുവീഴ്ച നൽകണമേ, എനിക്ക് സൗഖ്യമേകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ അഫ്വ വൽ ആഫിയ ഫി ദീനി വ ദുനിയ വ അഹ്ലി വ മാലി. അള്ളാഹുവേ, എൻ്റെ ദുനിയാവിലും എൻ്റെ പരലോകത്തും എൻ്റെ ദീനിൻ്റെ വിഷയത്തിലും എൻ്റെ സമ്പത്തിൻ്റെ വിഷയത്തിലുമെല്ലാം എനിക്ക് സൗഖ്യവും അതുപോലെ തന്നെ വിട്ടുവീഴ്ചയുമെല്ലാം ചെയ്തു നൽകണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് വീണ്ടും പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹു മസ്തുർ ഔറാത്തി വ ആമിൻ റൗആതി. അള്ളാഹുവേ, എൻ്റെ തിന്മകളെ നീ മറച്ചു വെക്കണം, അതിനെ നീ മറച്ചു വെക്കുകയും എനിക്ക് നിർഭയത്വം നൽകുകയും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പ്രാർത്ഥിക്കണം, അല്ലാഹു മഹ്ഫദ്നി മിൻ ബൈനി യദയ്യ, എൻ്റെ മുന്നിലൂടെ എന്നെ നീ സംരക്ഷിക്കണം. എൻ്റെ മുന്നിലൂടെ വരുന്ന എൻ്റെ ഷർറുകൾ, എനിക്ക് ബാധിക്കാനിരിക്കുന്ന ഷർറുകളെ റബ്ബേ നീ എനിക്ക് അതിൽ നിന്ന് തടഞ്ഞ് നീ എന്നെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അല്ലാഹു മഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി, എൻ്റെ പിന്നിലൂടെ വരുന്ന ഷർറുകൾ, എന്നെ ബാധിക്കുന്ന പ്രയാസങ്ങൾ റബ്ബേ നീ എനിക്ക് അതിൽ നിന്ന് സംരക്ഷണം നൽകണം. വമിൻ ഖൽഫി വ അൻ യമീനി വ അൻ ഷിമാലി, എൻ്റെ വലതുഭാഗത്തുകൂടി എൻ്റെ ഇടതുഭാഗത്തുകൂടി ഇങ്ങനെ എന്നെ പൊതിഞ്ഞുകൊണ്ടുവരുന്ന എല്ലാവിധ ഷർറുകളും റബ്ബേ നീ എന്നിൽ നിന്ന് തട്ടി മാറ്റി അതിനെ സംരക്ഷിച്ച് എന്നെ നീ എന്നെ സംരക്ഷിക്കണമേ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. വമിൻ ഫൗഖി, അവിടെയും തീർന്നില്ല, മുകളിലൂടെ വരുന്ന, എൻ്റെ മുന്നിലൂടെ വരുന്നതും പിന്നിലൂടെ വരുന്നതും വലതുഭാഗത്തുകൂടി വരുന്നതും ഇടതുഭാഗത്തുകൂടി വരുന്നതും മുകളിലൂടെ വരുന്നതുമായ എല്ലാവിധ ഷർറുകളും തിന്മകളും എന്നെ ബാധിക്കുന്ന ദോഷങ്ങളും റബ്ബേ നീ എനിക്ക് വിട്ടുവീഴ്ച ചെയ്ത് എന്നിൽ നിന്ന് അതിനെ അകറ്റി അതിൽ നിന്ന് നീ എന്നെ സംരക്ഷിക്കണമേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നാമും പ്രാർത്ഥിക്കണം എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രാത്രി ഉറങ്ങുന്ന സമയത്ത് ദിക്റുകളും പ്രാർത്ഥനകളുമായി കൊണ്ട് ഒരു മനുഷ്യൻ കിടന്നുറങ്ങിയാൽ അന്നവൻ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കാവലിലായിരിക്കുമെന്നാണ്, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചത്. അതിൽ പ്രത്യേകമായ ഒരു പ്രാർത്ഥന കൂടി പഠിപ്പിച്ചു. ബിസ്മിക റബ്ബി, അള്ളാഹുവെ നിന്റെ നാമം കൊണ്ട് ഞാനിതാ തുടങ്ങുകയാണ്. വദഅതു ജംബി, ഞാനിതാ കിടക്കാൻ പോവുകയാണ്. ഏ വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹം. അള്ളാഹു ഞാനിതാ കിടന്ന് ഈ ഉറക്കം, ഈ ഉറക്കം എന്ന് പറഞ്ഞാൽ എന്താ? ചെറിയ മരണമാണല്ലേ. ആ ഉറക്കിൽ നിന്ന് എന്നെ ശരിയായ മരണത്തിലേക്ക് നീ എന്നെ എത്തിക്കുകയാണെങ്കിൽ ആ ആത്മാവിന്, എൻ്റെ നഫ്സിന് നീ കരുണ ചെയ്യണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇനി വ ഇൻ അർസൽതഹ, നീ അത് തിരിച്ച് എൻ്റെ റൂഹിനെ തിരിച്ചു നൽകി ജീവിതത്തിലേക്ക് കടത്തി കടത്തുകയാണെങ്കിൽ ഇഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ, നിന്റെ സാലിഹായ അടിമകളെ സംരക്ഷിക്കുന്നത് പോലെ നീ എന്നെയും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് കിടന്നാൽ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ ലഭിക്കുന്നതാണ്. ഈ പ്രാർത്ഥന പഠിപ്പിച്ചിരുന്നാരാ? ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതാരാ? ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാവൽ, റബ്ബിൽ നിന്നുള്ള പ്രത്യേകമായ കാവൽ ലഭിക്കാൻ, അതും സ്വാലിഹീങ്ങൾക്ക് കിട്ടുന്ന പ്രത്യേകമായ കാവലെന്ന് പറയുമ്പോൾ, അങ്ങനെ വിശ്വാസികൾക്ക് സ്വാലിഹീങ്ങൾക്ക് പ്രത്യേകമായി എല്ലാവർക്കും നൽകുന്ന കാവലിനപ്പുറം വിശ്വാസികൾക്ക് പ്രത്യേകമായ കാവലുകൾ ലഭിക്കാനുണ്ട് എന്നത് തന്നെയാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് റബ്ബ് കാവൽ നൽകുന്നവനാണ്, അൽ ഹഫീലാൻ അൽ ഹാഫിലാൻ, അവൻ കാവലേകുന്നവനാണ്. ആ കാവൽ നമ്മൾ തേടണം. പ്രത്യേകമായ കാവൽ ലഭിക്കാൻ വേണ്ടി നാം ആവശ്യപ്പെടണം, റബ്ബിനോട് ഇരക്കണം. അങ്ങനെ ഈ രൂപത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നാണ്. ഇനി രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ പറഞ്ഞ പ്രാർത്ഥനയിൽ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാ വഹുവ സമീഉൽ അലീം എന്ന ഈ പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും മൂന്ന് വീതം പ്രാവശ്യം ഒരാൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒന്നും അവനെ ബാധിക്കുകയില്ല എന്നാണ്. അവൻ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ സംരക്ഷണം ലഭിക്കുമെന്നാണ്. ഇനി വീണ്ടും കാണാൻ സാധിക്കും, അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് എന്നീ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ സംരക്ഷിക്കും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ നമുക്ക് ലഭിക്കും. നമുക്ക് ബാധിക്കാനിരിക്കുന്ന ദോഷങ്ങളിൽ നിന്ന് നമ്മെ അള്ളാഹു സംരക്ഷിക്കും, അതിനെ തട്ടിമാറ്റും എന്നെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഇത്തരത്തിൽ റബ്ബിൻ്റെ കാവൽ പ്രത്യേകമായി ലഭിക്കണമെങ്കിലോ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഗുണഗണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ ഒന്നാമതായി കാണുന്നത് വിശ്വാസരംഗത്തുള്ള വിശുദ്ധിയാണ്. വിശ്വാസരംഗത്തുള്ള വിശുദ്ധി നമുക്കുണ്ടെങ്കിൽ അൽ ഹാഫിളായ അള്ളാഹു, അൽ ഹഫീളായ അള്ളാഹു നമുക്ക് പ്രത്യേകമായി കാവൽ നൽകുന്നതാണ്. ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അള്ളാഹു പറയാണ്, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം അതിൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകൾക്ക് പിന്നെ പേടിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവലും സംരക്ഷണവും അവനുണ്ടാകും എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അത് ദുനിയാവിലും പേടിക്കേണ്ടതില്ല, പരലോകത്തും പേടിക്കേണ്ടതില്ല. അവന് തീർത്തും വിജയമായിരിക്കും, അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. രണ്ടാമത്തത്, നമ്മൾ സത്യം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഹ്ഫദു ഐമാനക്കും, നിങ്ങളുടെ സത്യത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ സത്യം ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കണം. കള്ളസത്യം പാടില്ല. സത്യസന്ധമായ സത്യങ്ങൾ മാത്രമാണ് ചെയ്യേണ്ടത്. സത്യമിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അതുകൊണ്ട് അനാവശ്യമായ സത്യങ്ങൾ ഇട്ടുകൊണ്ട് പ്രയാസപ്പെടരുത് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മൂന്നാമത്തത് നിസ്കാരത്തെ സൂക്ഷിക്കുക എന്നതാണ്.
നിസ്കാരത്തെ നമ്മൾ സൂക്ഷിക്കണം. നിസ്കാരം നമ്മൾ കൃത്യമായി അനുഷ്ഠിക്കണം. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുഷ്ഠിച്ചുകൊണ്ട്, അതിനെ പാലിച്ചുകൊണ്ട്, വിരോധനങ്ങളെ ജീവിതത്തിൽ നിന്ന് വെടിഞ്ഞുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല പഠിപ്പിച്ച മാർഗത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയമുണ്ടാകും, അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. വിശുദ്ധ ഖുർആനിൽ കാണാം, ഹാഫിളു അലാ സ്വലവാതി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. അള്ളാഹു പറയാണ്, നിങ്ങൾ നിസ്കാരത്തെ സൂക്ഷിക്കണം. അതായത് നിസ്കാരം കൃത്യമായി നമസ്കരിക്കണം, അതുപോലെ തന്നെ സമയബന്ധിതമായി കൊണ്ട് നിർവഹിക്കണം. ഇങ്ങനെ തുടങ്ങി നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തുകയാണ്. അങ്ങനെയുള്ള ആളുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വല്ലദീനഹും അലാ സ്വലവാതിഹിം യുഹാഫിളൂൻ, അവർ നിസ്കാരത്തെ സംരക്ഷിക്കുന്നവരാണ്, നിസ്കാരത്തെ സൂക്ഷിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രത്യേകമായ കാവൽ, അള്ളാഹുവിൻ്റെ ഹിഫ്ൾ നമ്മുടെ മേലുണ്ടാകണമെങ്കിൽ നാം ആ നിസ്കാരം, അള്ളാഹു പഠിപ്പിച്ച കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കണം എന്നാണ്. നാലാമത്തത് ലൈംഗിക വിശുദ്ധിയാണ്. ഇന്ന് ആർക്കും ആരെയും ഭോഗിക്കാം എന്ന രൂപത്തിലേക്ക് ആളുകളുടെ കൺസെപ്റ്റുകൾ മാറുന്ന സമയം, ആകാശത്തൂടെ പറന്നു നടക്കുന്ന പറവകൾ വേളി കഴിക്കാറില്ല എന്ന വാക്കിനെയും മുൻനിർത്തിക്കൊണ്ട് പലരും ഇന്ന് ഇത്തരം തോന്നിവാസങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ L G B T Q പോലെയുള്ള തിന്മകൾ വർദ്ധിച്ചു വരുമ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനം നമ്മൾ നെഞ്ചോട് ചേർക്കണം. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ. വിജയിക്കുന്ന വിശ്വാസികളുടെ ഗുണഗണങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ അവരുടെ ലൈംഗിക അവയവങ്ങളെ അവർ സംരക്ഷിക്കുന്നതാണ്. അത് വിനിയോഗിക്കേണ്ട രൂപത്തിൽ, അനുവദിച്ച മാർഗത്തിൽ, അനുവദനീയമായ മാർഗത്തിൽ മാത്രമാണ് അവർ അതിനെ ഉപയോഗിക്കുക. അതല്ലാതെ അവിഹിതങ്ങളിലേക്ക് പോകാത്തവരാണവർ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ ഇത്തരം ചില ഗുണഗണങ്ങൾ ഉള്ളവർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവലും ലഭിക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം പ്രാർത്ഥനയുണ്ടാകണം, ദിക്റുകൾ ഉണ്ടാകണം, പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ആ രൂപത്തിൽ നാം റബ്ബിൽ നിന്നുള്ള കാവലും സംരക്ഷണവും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കാൻ നാം പരിശ്രമിക്കുക. ആ രൂപത്തിൽ അള്ളാഹു അൽ ഹാഫിളാണ്, അൽ ഹഫീദാണ് എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം അതിനുവേണ്ട പ്രവർത്തനങ്ങളും റബ്ബിൻ്റെ കാവലും സംരക്ഷണവും ലഭിക്കാനുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.